കൊച്ചിയിൽ നടക്കുന്ന ഹോർത്തൂസ് മഹോത്സവത്തിൽ ഡോക്ടർ ശശി തരൂർ ശ്രീ നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന ഒരു പ്രസ്താവന കൂടി ഇന്ന് നടത്തുകയുണ്ടായി. Swachh Bharat, N E P പോലെയുള്ള വിഷയങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ ഹിന്ദുക്കളെ മാത്രം സഹായിക്കുന്ന തരത്തിലല്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇത്തരമൊരു പ്രസ്താവനയെ കോൺഗ്രസിൻ്റെ രണ്ടായിരത്തി ഒമ്പത് മുതൽ തിരുവനന്തപുരം പാർലമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തി, കോൺഗ്രസിൻ്റെ തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട് എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി, ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പതിനഞ്ച് ശതമാനത്തോളം വോട്ട് നേടാൻ കഴിഞ്ഞ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം, നരേന്ദ്രമോദിയെപ്പറ്റി ഇത്തരമൊരു പരാമർശം ആവർത്തിച്ച് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ആഘാതങ്ങളെപ്പറ്റി അദ്ദേഹം തെല്ലും കുണ്ഠിതനല്ല. ഇവിടെയാണ് ജനാധിപത്യത്തെ പറ്റിയുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം പോലും ഡോക്ടർ ശശി തരൂർ മറന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ സാധാരണ പറയുന്നത് പോലെ നൂറ് ശതമാനം ശരിയായ നൂറ് ശതമാനം തെറ്റായ ഒരു മനുഷ്യനും ലോകത്തിലില്ല. ജനാധിപത്യത്തെപ്പറ്റി അതിനെ ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകക്ഷി എടുക്കുന്ന തീരുമാനങ്ങളെ സംശയത്തോടെ വിശകലനം ചെയ്ത് അതിൻ്റെ പോരായ്മകൾ ജനങ്ങളെയും ഭരണകക്ഷിയെയും ബോധ്യപ്പെടുന്നതിലൂടെയാണ് ഏതൊരു വിഷയവും ഏറ്റവും ശരിയായ ദിശയിലേക്ക് എത്തിച്ചേരുക. ഈ ഒരു ഉള്ളടക്കത്തെ എന്തുകൊണ്ടാണ് ശശി തരൂർ നരേന്ദ്രമോദിയുടെ വിഷയം വരുമ്പോൾ മറന്നു പോകുന്നത് എന്നൊരു പ്രശ്നം വളരെ ഗൗരവതരമാണ്. നോക്കൂ, അഡോൾഫ് ഹിറ്റ്ലർ ലോകം കണ്ട ഏറ്റവും ഭീകരനായ മനുഷ്യത്വരഹിതൻ, അദ്ദേഹത്തിൻ്റെ പല സമീപനങ്ങളും ജനങ്ങളുടെ ഭാഗത്തുനിന്നും കയ്യടി വാങ്ങാൻ വിജയിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നാൽപ്പതുകളിൽ കേരളത്തിലെ പല ചെറുപ്പക്കാരും ഹിറ്റ്ലർ മീശയും വെച്ച് നടന്നത് മലയാളികൾക്ക് ഓർത്തെടുക്കാൻ കഴിയും. അഡോൾഫ് ഹിറ്റ്ലർ മൃഗസംരക്ഷണ വിഷയത്തിൽ എടുത്ത തീരുമാനം പരിശോധിച്ചാൽ ലോകത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ മൃഗസംരക്ഷണ നിയമം കാര്യക്ഷമമായി നടപ്പാക്കിയ വ്യക്തി എന്ന് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. ഇപ്പം സംഘാടനത്തിൻ്റെ കാര്യമെടുത്താൽ ഹിറ്റ്ലർ എങ്ങനെയാണ് ബെർലിൻ ഒളിമ്പിക്സ് നടത്തി വിജയിച്ചതെന്ന് അന്നത്തെ ചരിത്ര വിദ്യാർത്ഥികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം രാഷ്ട്രീയ നേതൃത്വത്തിൽ വളരെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളിൽ പോലും ശരി കണ്ടെത്താൻ കഴിയുമെന്നതുപോലെ വളരെ ശരിയായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നവരിലും തെറ്റുകൾ കണ്ടെത്താൻ കഴിയും. ഇവിടെ ശ്രീ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന, ഇല്ലെങ്കിൽ അദ്ദേഹം നീണ്ടകാലം ജീവിച്ചു വന്ന ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന തികച്ചും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അപകടകരമായ ഉള്ളടക്കങ്ങൾ പേറുന്നുണ്ട്. അവിടെയാണ് ശ്രീ ശശി തരൂർ സ്വച്ഛ് ഭാരത് നടപ്പാക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ എന്ന ഒരു സാമാന്യ യുക്തിയിലെ ചോദ്യമുയർത്തുന്നത്. നോക്കൂ, സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന പദ്ധതി തീർച്ചയായും അത് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഗാന്ധി ജയന്തി ദിനത്തിൽ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിയായിരുന്നു. പക്ഷേ ഇതാരംഭിച്ചത് നരേന്ദ്രമോദിയുടെ കാലത്താണോ? പേരുകൊണ്ട് അത് ശരിയായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ വളരെ സജീവമായി സെൻട്രൽ റൂറൽ സാനിറ്റേഷൻ പ്രോഗ്രാം രാജ്യത്ത് രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ സജീവമായി നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടി തീവ്രത വരുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ടോട്ടൽ സാനിറ്റേഷൻ ക്യാമ്പയിൻ വരുന്നത്. അതിൻ്റെ അർത്ഥം പേരുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ പുതുമ തോന്നുമെങ്കിൽ പോലും നമ്മുടെ രാജ്യം വളരെ ഗൗരവതരമായി നടപ്പാക്കാൻ ശ്രമിച്ച ഒരു പദ്ധതിയാണ് ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ പ്രോഗ്രാം. നോക്കൂ, ഈ പദ്ധതി, പുതിയ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ പദ്ധതി എവിടെ എത്തി നിൽക്കുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതി, വലിയ പ്രചരണത്തോടെ നടപ്പാക്കാൻ ശ്രമിച്ച ഒരു പദ്ധതിയിൽ സംസ്ഥാന സർക്കാരുകൾ നാൽപ്പത് ശതമാനം ഫണ്ട് അനുവദിക്കണം. അങ്ങനെ ഇരുപത്തയ്യായിരം കോടിയോളം രൂപ മുടക്കി രാജ്യത്ത് പത്ത് കോടി ശൗചാലയങ്ങൾ പണിഞ്ഞ് ഉദ്ഘാടനം ചെയ്തു എന്ന് അവകാശപ്പെടുമ്പോൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങൾ പറയുന്നത് അങ്ങനെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകിയ ശൗചാലയങ്ങളിൽ അറുപത് ശതമാനം ഉപയോഗിക്കാൻ കഴിയാതെ ആയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, വടക്കേ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നിൽക്കുന്നത് കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യമാണ്. ശരാശരി ഇത്തരം ആധുനിക ശൗചാലയങ്ങളിൽ പോകണമെങ്കിൽ കുറഞ്ഞത് ഒരാൾക്ക് ഇരുപത് മുതൽ മുപ്പത് ലിറ്റർ വെള്ളം ആവശ്യം വരും. അപ്പോൾ ഒരു കുടുംബത്തിൽ വരുന്ന അഞ്ചാളുകൾക്ക് ഒരു ദിവസം നൂറ്റി അൻപത് ലിറ്റർ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ശൗചാലയങ്ങളിൽ അത് ഉപയോഗിക്കാൻ കഴിയുമെന്നിരിക്കെ അതിനുള്ള വെള്ളം ലഭ്യമാകാത്ത ഗ്രാമങ്ങൾ ഇന്നും ഇന്ത്യയിൽ നിരവധി ആയതുകൊണ്ട് തന്നെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ സ്വച്ഛ് ഭാരത് മിഷൻ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നാട്ടുകാർക്ക് കക്കൂസ് പണിഞ്ഞു കൊടുക്കുന്നതിൽ വർഗീയതയുണ്ടോ എന്നുള്ള തികച്ചും അപകടകരമായ ചില വിശദീകരണങ്ങളാണ് ഡോക്ടർ ശശി തരൂർ ഇന്ന് നടത്തിയത്. മറ്റൊന്നാണ് ഏറ്റവും അപകടകരമായി, പ്രത്യേകിച്ച് മലയാളികളെ പ്രത്യേകം പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ലാത്ത പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങൾ സി പി ഐ കേരളത്തിൽ ഉയർത്തുമ്പോൾ അതിൻ്റെ അപകടം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞൊരു സാഹചര്യത്തിലാണ് ഡോക്ടർ ശശി തരൂർ പറയുന്നത് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് അതിലെന്ത് അപകടമുണ്ട് എന്ന്. നോക്കൂ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് നടപ്പാക്കേണ്ടത് എങ്ങനെയെന്ന് ആർ എസ് എസ്കാർ ഇതിനുമുമ്പ് വിശദീകരിച്ചതിൽ നിന്നും അവർ തൃപ്തരാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ അപകടം വളരെ വ്യക്തമായി ഏതൊരു സാധാരണ മനുഷ്യനും മനസ്സിലാകും. വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെയാണ് കാവ്യവൽക്കരണം നടപ്പാക്കേണ്ടത്? ഇന്ത്യനൈസേഷൻ, നാഷണലൈസേഷൻ ആൻഡ് സ്പിരിച്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു തന്ത്രമാണ്. അവിടെ സംസ്കൃതത്തിന് അവിശ്വസനീയമായ പ്രാധാന്യം കൊടുക്കുന്നെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കങ്ങളിലേക്ക് ഹൈന്ദവ ആചാരങ്ങളെയും ചടങ്ങുകളെയും ബോധപൂർവം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു. വിദ്യാഭ്യാസം ഒരു കൺകറന്റ് ലിസ്റ്റായി മാറ്റിയത് തന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അതിനു മുമ്പ് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസ പദ്ധതികൾ പൂർണ്ണമായും പ്ലാൻ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. കൺകറന്റ് ലിസ്റ്റിലേക്ക് വിദ്യാഭ്യാസം വന്നപ്പോഴും ഓരോ സംസ്ഥാനത്തിൻ്റെയും അവകാശങ്ങളെ മാനിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളായിരുന്നു കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതെങ്കിൽ ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയിൽ കേന്ദ്രം പറയുന്നത് കേട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തരത്തിലുള്ള വർഗീയത ശക്തമാക്കാൻ ഉതകുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസ മേഖലയെ മാറ്റാൻ സഹായിക്കുന്ന ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട അപകടം രാജ്യത്ത് ക്ലാസിക്കൽ ഭാഷകളിൽ സംസ്കൃതത്തെ മാത്രം പരിഗണിക്കുന്നു എന്നാണ്. അതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലത്ത് സംസ്കൃതത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിക്കുമ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡീഷ തുടങ്ങിയ ക്ലാസിക്കൽ ഭാഷകൾക്ക് മൊത്തമായി മാറ്റിവെച്ചത് കേവലം നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയാണ്. ചുരുക്കത്തിൽ സ്വച്ഛ് ഭാരത് പദ്ധതി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താതിരിക്കാൻ ഉതകുന്ന രാഷ്ട്രീയ സാഹചര്യം ഈ നാട്ടിൽ തുടരുമ്പോൾ new education policy R S എസിൻ്റെ ആഗ്രഹപ്രകാരമുള്ള വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഒരു ടൂളായി ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ പദ്ധതികളിൽ എന്ത് കുഴപ്പം എന്ന് കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖം മലയാളികളോട് ഒരു ചോദ്യമായി ഉന്നയിക്കുമ്പോൾ അവിടെയാണ് ഡോക്ടർ ശശി തരൂർ കോൺഗ്രസിന് അപകടകാരിയായ ഒരു ഇൻറ്റേർണൽ എനിമി എന്ന തരത്തിൽ പറയാവുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുന്നത്. ഡോക്ടർ ശശി തരൂർ ഒരു സാധാരണക്കാരനല്ല. നമുക്കറിയാവുന്നതുപോലെ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജായ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് അദ്ദേഹം ഡിഗ്രി എടുത്തതിന് ശേഷം അമേരിക്കയിലെ തുഫ്സ് സർവകലാശാലയിൽ അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നു. അവിടെ നിന്ന് അദ്ദേഹം പി എച്ച് ഡി നേടുന്നു. എന്ന് മാത്രമല്ല, ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്ന റോബർട്ട് ബി സ്റ്റുവർട്ട് അവാർഡ് വാങ്ങിയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പി എച്ച് ഡി വാങ്ങി പുറത്തിറങ്ങുന്നത്. അന്ന് മുതൽ അദ്ദേഹം ഏകദേശം മുപ്പത് വർഷം യു എന്നിൽ, ഐക്യരാഷ്ട്രസഭയിൽ ജോലി ചെയ്യുന്നു. ഏറ്റവും അവസാനം അദ്ദേഹം അവിടുത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ അണ്ടർ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് പിരിയുന്നത്. അതിനും ആ സമയത്ത് പിരിയുന്ന സമയത്താണ് അദ്ദേഹം യു എൻ സെക്രട്ടറി ജനറൽ പദത്തിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുകയും അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ എന്താ ലോക പൗരൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ ഡോക്ടർ ശശി തരൂർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിനെ അദ്ദേഹം സ്വീകരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ഭേദപ്പെട്ട വിജയം നേടുന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൽ എത്രയോ സീനിയർമാരായ നേതാക്കന്മാരുണ്ടായിട്ടും ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ഒരു വിശ്വപൗരൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, എന്നാൽ മാധ്യമങ്ങളുടെ കയ്യടി വാങ്ങാൻ പല തന്ത്രങ്ങളും മെനയുന്ന ഡോക്ടർ ശശി തരൂർ തകർന്ന് വളരെ മോശപ്പെട്ട അവസ്ഥയിലുള്ള കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിനെ തടസ്സമുണ്ടാക്കും വിധം നരേന്ദ്രമോദിയിൽ ശരി കണ്ടെത്താൻ നടത്തുന്ന ആവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾക്ക് പിന്നിൽ ചില നിഗൂഢമായ അജണ്ടകളുണ്ട് എന്ന് ഇന്നത്തെ ഇൻ്റർവ്യൂ തന്നെ വ്യക്തമാക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇനി യു എന്നിലേക്ക് മത്സരിക്കാൻ പോകുന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു അദ്ദേഹം പാർലമെൻറ്റിലേക്ക് ഇനി മത്സരിക്കുന്നില്ല എന്ന്. ഒപ്പം അദ്ദേഹം പറയുന്നു കേരളത്തിൽ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകണം എന്നുകൂടി പറഞ്ഞതിന് ശേഷം അദ്ദേഹം നരേന്ദ്രമോദിയെ സ്വച്ഛ് ഭാരത് മിഷൻ്റെ പേരിൽ, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ പേരിൽ അദ്ദേഹത്തിൽ ഒത്തിരി ശരിയുണ്ട് എന്ന് പറയുന്നത് ഡോക്ടർ ശശി തരൂർ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയെ കുറേ കൂടി ഗൗരവതരമാക്കി മാറ്റാൻ, ഒരു അന്തഛിദ്രമുണ്ടാക്കാൻ ഇപ്പോഴും ശ്രമിച്ചു വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.